ടെലിവിഷൻ സീരിയൽ രംഗത്ത് പ്രവർത്തിക്കുന്ന നിർമ്മാതാക്കളുടെയും സാങ്കേതിക പ്രവർത്തകരുടെയും സംഘടനയായ മലയാളം ടെലിവിഷൻ ഫ്രട്ടേണിറ്റിയുടെ 16-ാമത് വാർഷിക പൊതുയോഗം തിരുവനന്തപുരം തൈക്കാട് PWD rest house ഓഡിറ്റോറിയത്തിൽ നടന്നു. ചെയർമാൻ എസ് കാർത്തികേയൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ടി.എസ്. സജി സ്വാഗതം പറഞ്ഞു. ജനറൽ സെക്രട്ടറി ഉണ്ണി ചെറിയാൻ പ്രവർത്തന റിപ്പോർട്ടും വൈസ് ചെയർമാൻ കൃഷ്ണൻ സേതുകുമാർ ആമുഖ പ്രഭാഷണവും ട്രഷറർ ജയകൃഷ്ണൻ വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. യോഗത്തിൽ ഭാവചിത്ര ജയകുമാർ, സന്തോഷ് കുട്ടമത്ത്, ഡോക്ടർ എസ് ജനാർദ്ദനൻ, അരുൺ, പി രമാദേവി എന്നിവർ സംസാരിച്ചു. അംഗങ്ങൾക്കുള്ള ഗ്രൂപ്പ് ഇൻഷുറൻസ് പദ്ധതിയുടെ ഉദ്ഘാടനം, കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ സഹായനിധി വിതരണം, മരണമടഞ്ഞ അംഗങ്ങളുടെ കുടുംബത്തിനുള്ള സമാശ്വാസ സഹായധന വിതരണം എന്നിവ നടന്നു. പി സുധീർ ബാബു നന്ദി പ്രകാശനം നടത്തി.